ഈ കാണുന്നതാണ് കയ്പ അല്ലെങ്കിൽ കാട്ടുകോവൽ എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യം. ഈ കാട്ടുകോവൽ എന്ന് പറയുന്നത് വേറൊരു സസ്യമുണ്ട്. അപ്പം ഇത് ഈ കാണിച്ചിരിക്കുന്നത് കയ്പൻ കോവൽ എന്നുള്ളതാണ്. ഇത് നമ്മുടെ സാധാരണ കോവലിൻ്റെ അതേ രൂപം തന്നെയാണ് എല്ലാത്തിനും. ഇതിന് കയ്പാണ് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഇതിനുള്ളൂ. നമ്മുടെ കാ കാട്ടുകോവൽ എന്ന്, യഥാർത്ഥ കാട്ടുകോവൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിരലിൻ്റെ ആകൃതി, അതിൻ്റെ ഇലകൾ വിരലിൻ്റെ ആകൃതി പോലെ ആയിരിക്കും. പിന്നെ കായകൾ ഇത്രയും നീളം വരത്തില്ല, ഉരുണ്ട് തടിച്ചിട്ടായിരിക്കും അതിൻ്റെ കായകൾ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ സാധാരണ കോവലിൻ്റെ അതേ ഇലയും അതേ വള്ളികളുമുള്ള കായ്കൾ തന്നെയാണ്. കായ്കളും അതേ രൂപത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിനുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ കയ്പായിരിക്കും ഇതിൻ്റെ കായ്കൾക്ക്. ഇത് സാധാരണ നമ്മൾ കറി വയ്ക്കാനോ അങ്ങനെ ഒന്നും ഉപയോഗിക്കാറില്ല. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് വേറെ ഒന്നും കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കയ്പായിരിക്കും ഇതിൽ നിന്ന് അനുഭവപ്പെടാൻ പോകു തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ സാധാരണ ഇത് ചിലർ ഇതിൻ്റെ പഞ്ചസാരയുടെ അസുഖത്തിന്, ഷുഗറിനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കുന്നത് കാണാം. പക്ഷേ കയ്പാണ് എന്ന് കരുതി അത് പഞ്ചസാരയുടെ അസുഖം കുറയ്ക്കും എന്നുള്ള ഒരു അവകാശവാദമൊന്നും എനിക്കില്ല. പിന്നെ വേറെ എന്തോ അങ്ങാടി മരുന്നുകളിലൊക്കെ ചേർക്കുമെന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വഴിയരികിലൊക്കെ കാടുകളിലൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഈ കാട്ടുകോവൽ എന്ന ഈ കയ്പൻ കോവൽ എന്ന് പറയുന്ന ഈ വിഭാഗം. ഇത് വെള്ളരിയിലും പടവലങ്ങയിലും എല്ലാത്തിലും ഇത്തരം കയ്പൻ വിഭാഗങ്ങൾ ഉണ്ടായി വരാറുണ്ട്. അത് അവയുടെ ഇനങ്ങൾ തിരിഞ്ഞുണ്ടാവണമെന്ന വ്യത്യാസമാണ് എന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും വീഡിയോകളൊക്കെ വരാം. Okay, bye.